ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ലോകമറിയുന്ന രണ്ട് വലിയ ഫുട്ബോൾ കളിക്കാരാണ് മെസ്സിയും റൊണാൾഡോയും. ഇതിൽ ആരാണ് ഏറ്റവും മികച്ച കളിക്കാരൻ എന്ന് പറയാ അത്ര കൊണ്ട് എളുപ്പമല്ല. ഒരു കൂട്ടർ പറയും മെസ്സിയാണെന്ന്, മറ്റൊരു കൂട്ടർ പറയും റൊണാൾഡോയാണെന്ന്. ഇതിൽ ആരാ മികച്ചതെന്ന് പറയാനായിട്ട് ഒരാൾക്ക് മറ്റൊരാളെ അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഈശോയുടെ കാലത്ത് ജെറുസലേം നിവാസികൾക്ക് ക്രിസ്തുവിനെ മനസ്സിലാക്കാനോ ക്രിസ്തുവിനെ തിരിച്ചറിയാനോ സാധിക്കുന്നില്ല. അവർ ഈശോയെ ബന്ധിക്കാനും ഈശോയെ വധിക്കാനൊക്കെയാണ് പരിശ്രമിച്ചത്. ഈശോ ഞാൻ ലോകത്തിലേക്ക് വന്ന ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ വിശ്വസിക്കുന്നില്ല. ഈ നോമ്പുകാലത്ത് നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈശോ നിനക്ക് ക്രിസ്തുവാണോ? നിന്റെ ജീവിതത്തിൽ ഈശോയ്ക്കുള്ള സ്ഥാനം രക്ഷകന്റെയാണോ? ആ ഈശോയിൽ നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന്? ഇല്ലെങ്കിൽ നമ്മൾ വിശ്വാസം കുറച്ചുകൂടി വളർത്തുവാനായിട്ട്, ഈശോ രക്ഷകനായി സ്വീകരിക്കാനുള്ള അനുഗ്രഹത്തിനായിട്ട് ഈ നോമ്പുകാലത്ത് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിച്ച് ഒരുങ്ങാം. നന്ദി.